സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. അനാഥരോദനം എന്ന എന്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത മനോചിത്രമെഴുതുന്നവൾ. രചന ആലാപനം ഉഷ കുമ്പിടി. ഉണ്ടായിരുന്നെന്റെ വീടിന്റെ മൂലയിൽ പണ്ടു തൊട്ടേ ഒരു കൊമ്പുമുറം. കാത്തിരിപ്പിന്റെ വിനാഴികകളോരോന്നും കനവും നിനവും കവർന്നെടുത്തോൾ. വിപ്ലവത്തിന്റെ ആകാശപ്പരപ്പുകളിൽ വിത്തു വിതച്ചത് കൊയ്തെടുത്തോൾ. മുറ്റത്തു ചാണകം തേച്ചു മിനുക്കിയതിൽ കറ്റകളെത്തി നിരന്നിരിക്കും. കാൽസ്പർശമേറ്റോരോ നെന്മണിയും വീഴുമ്പോൾ കൂടെ പതിരും പൊഴിഞ്ഞു വീഴും. വിയർത്തൊലിച്ചപ്പോൾ വയൽ നടുവിൽ നിൽക്കുന്ന വെയിലിനോടെന്തോ സൊറ പറയും. പാവമന്നമ്മ വീടിന്റെ മൂലയിലെ പഴയ കൊമ്പുമുറം കയ്യിലെടുക്കുന്നു. ചാണകം തേച്ചതിനെ മോടി കൂട്ടിയപ്പോൾ വേണമെനിക്കെന്നോരോ പണിയാത്തിയും. നെല്ലും പതിരും വേർതിരിക്കുവാനായവർ തല്ലുന്നു വാക്കിനാൽ മുറത്തിനായി. മനുഷ്യ മനസ്സുകളിലെത്ര തളിരിട്ടാലും മാഞ്ഞു പോകുന്ന ചില ചിത്രമുണ്ട്. അത്തരം ചിത്രമായി നെൽച്ചെടിയും എത്രയോ പദമളന്ന കൊമ്പുമുറവും. കാതങ്ങൾക്കപ്പുറത്തുള്ള മനോചിത്രം കൺമുന്നിൽ തെളിയുന്നു കണ്ണു നനയ്ക്കുവാൻ. കറ്റപടി കയറി വരുന്നതും കാത്തിന്നും കൂമ്പിയിരിക്കും മുറത്തിന്റെ കണ്ണുകൾ. കാഴ്ചയെത്താത്ത വഴിക്കപ്പുറത്തേക്ക് കൂനിയിരുന്നെത്തി നോക്കുകയാണത്രേ. കൂനിയിരുന്നെത്തി നോക്കുകയാണത്രേ. നന്ദി.